ഒരു നൂറ് വർഷം പിറകോട്ട് സഞ്ചരിച്ചാൽ സംഘിണിയുടെ വീട്ടിലും ഇത് തന്നെയാണ് അവസ്ഥ. കേരളത്തിലെ ഹൈന്ദവ കുടുംബങ്ങളിൽ ഭർത്താവ് അല്ലെങ്കിൽ തന്ത എന്ന് വിളിക്കാവുന്ന ഒരാൾ, അങ്ങനെ ഒരു കഥാപാത്രം ഇല്ലായിരുന്നു എന്നാണ് ചരിത്രങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. കടുത്ത ജാതി വിവേചനങ്ങൾ നിലനിന്ന ആ കാലത്ത് അമ്മയുടെ നായര് അല്ലെങ്കിൽ സംബന്ധക്കാരൻ എന്ന് വിളിക്കാവുന്ന ഒരു കഥാപാത്രമാണ് അന്ന് വീടുകളിൽ ഉണ്ടായിരുന്നത്. എല്ലാ ദിവസവും സന്ധ്യാനേരമാകുമ്പോൾ ചൂട്ടും കത്തിച്ച് ഈ പറയുന്ന കഥാപാത്രം വീടുകളിലേക്ക് വരും. എന്നിട്ട് നേരം വെളുക്കുവോളം നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലെ സ്ത്രീകളോടൊപ്പം രമിക്കും, സുഖിക്കും, അന്തി ഉറങ്ങും. രാവിലെ കഥാപാത്രം തിരിച്ചു പോകാൻ ഇറങ്ങുമ്പോൾ ഉമ്മറത്തിരിക്കുന്ന കാരണവർക്ക് പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലെങ്കിൽ, അയാളുടെ ശബ്ദത്തിന് മാറ്റമൊന്നുമില്ലെങ്കിൽ ഈ പറയപ്പെട്ട നായര് അല്ലെങ്കിൽ സംബന്ധക്കാരൻ വൈകിട്ട് വീണ്ടും തിരികെ വരും. എന്നാണോ കാരണവർക്ക് ഈ നായരോട് അല്ലെങ്കിൽ സംബന്ധക്കാരനോട് നീരസം തോന്നുന്നത്, അന്ന് അയാൾ അകത്തേക്ക് നോക്കിയിട്ട് വിളിച്ചു പറയും, നീ ആ പായ അങ്ങ് മടക്കി വെച്ചേക്ക്, ഇനി ആ സംബന്ധം വേണ്ടാന്ന്. അതോടുകൂടി ആ സംബന്ധം അവസാനിക്കും. കുറച്ചു നാൾ കഴിയുമ്പോൾ അടുത്ത സംബന്ധക്കാരൻ വരും. അയാളും ഈ പറയപ്പെട്ട പോലെ കാരണവർക്ക് പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ലാത്തടത്തോളം കാലം അവിടെ സുഖമായി വാഴും. അങ്ങനെ നമ്മൾ വസ്ത്രം മാറുന്നത് പോലെ സംബന്ധക്കാർ, അമ്മയുടെ നായരെന്ന് പറയുന്ന ആ കഥാപാത്രങ്ങൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ആദ്യത്തെ കുട്ടിയുടെ അച്ഛനായിരിക്കില്ല രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ. അങ്ങനെ കുട്ടികൾ ഒരുപാടുണ്ടാവും. അതുപോലെ തന്നെ അച്ഛന്മാരും പലരായിരിക്കും.
ഈ മുസ്ലിം സഹോദരൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഒരു നൂറ് വർഷം മുമ്പ് വരെ കേരളത്തിൽ ഏതാണ്ട് പതിനെട്ട് നൂറ്റാണ്ടോളം നിലനിന്നിരുന്ന ചാതുർവർണ്ണ വ്യവസ്ഥിതിയിൽ ഇതായിരുന്നു സ്ഥിതി. ഇതിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്, ഇത് ഏതാണ്ട് പതിമൂന്ന് വയസ്സ് ആകുന്ന പ്രായമാകുമ്പോൾ നായർ തറവാട്ടിലെയും അതുപോലെ മറ്റെവിടെയും പ്രായ നാട്ടിലെവിടെ പെൺകുട്ടികൾ പ്രായമായാലും അപ്പോഴേ ഇല്ലത്ത് അല്ലെങ്കിൽ മനക്കൽ തമ്പ്രാക്കന്മാരെ അറിയിക്കണം. അപ്പോഴേക്ക് ഒരു കൊട്ട നിറച്ച് ആ തറവാടുകളിൽ നിന്നെല്ലാം കപ്പ, കാച്ചിൽ, കിഴങ്ങ്, ഏത്തപ്പഴം, ഏത്തക്കുല തുടങ്ങിയ എല്ലാ വിഭവങ്ങളും വീട്ടിലെത്തും. കൃത്യം ഏഴാം ദിവസം കഴിഞ്ഞ് എട്ടാം ദിവസം ഊഴം വെച്ച് ഓരോ തറവാട്ടിലെയും തമ്പ്രാക്കന്മാർ, ഈ എല്ലാ ഇല്ലങ്ങളിലെയും മനകളിലെയും തമ്പ്രാക്കന്മാർ ആ വീടുകളിലെത്തുമ്പോൾ അവിടുത്തെ ആ പെൺകുട്ടി ഒഴികെ മറ്റുള്ളവരെല്ലാം വീടിന് പുറത്തിറങ്ങി കാവലിരുന്നു കൊള്ളണം. അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞു പോകും. അങ്ങനെ ഓരോ ദിവസവും ഓരോ തമ്പ്രാക്കന്മാർ വരികയും ആ തമ്പ്രാക്കന്മാരിൽ നിന്നെല്ലാം കുട്ടികളുണ്ടാവുകയും ആ കുട്ടികളൊക്കെ വളർന്നു വന്നു കഴിയുമ്പോൾ അവർ ആ കുട്ടികൾ തന്നെ ഈ പറഞ്ഞതുപോലെ അഞ്ചും എട്ടും പത്തും കുട്ടികൾ കാണും. അതിലൊന്ന് രണ്ട് മൂന്ന് പേര് പറയാം, ഞാൻ മൂത്തേടത്തെ തമ്പ്രാൻ്റെ കുട്ടിയാണ്, മോനാണ്, മറ്റേത് അനിയൻ, അത് അവൻ കിഴക്കേട തമ്പ്രാൻ്റെതാണ്, വടക്കേടത്തെ തമ്പ്രാൻ്റെതാണ്. ഇങ്ങനെ തമ്പ്രാക്കന്മാരുടെ കുട്ടികളെന്ന് പറയുന്നത് അഭിമാനകരമായിരുന്നൊരു കാലഘട്ടം ആയിരുന്നു അന്നത്തെ കാലത്ത്. അതിന് അവരത് പറഞ്ഞിരിക്കും. മറ്റേ എൻ്റെ അനിയൻ അവൻ ഞങ്ങളുടെ അമ്മയുടെ നായരുടെ മോനാ, സംബന്ധക്കാരനല്ലെങ്കിൽ കല്യാണം കഴിച്ചവർക്ക് ബന്ധപ്പെടും. ഈ ദുസ്ഥിതി ആ കേരളത്തിൽ ഏതാണ്ട് ഈ അപ്പൻ അഫൻ നമ്പൂതിരി എന്ന് പറയുന്ന മൂത്തവൻ നമ്പൂതിരി മാത്രമേ സ്വജാതിയിൽ നിന്ന് വിവാഹം കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണ സമൂഹത്തിൽ ഈ സ്മാർത്ഥ വിചാരം മുതൽ ശവഭോഗം വരെയുള്ള സകലവിധ ദുരാചാരങ്ങളും നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നത്. ഇങ്ങനെ ഇവരെ ഇത് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ സമുദായത്തിൻ്റെ സ്ഥിതി എന്തായിരുന്നു നിങ്ങൾക്കറിയില്ലേ? അതെന്തിനാണ് നിങ്ങൾ ഒളിച്ചു വെക്കുന്നത്? ഇതെന്ത് തന്നെ ആയാലും എത്ര വ്യഭിചാരമാ ആ നാടുകളിൽ ഈ ക്രിസ്ത്യ ഹിന്ദുക്കളുടെ ഇടയിൽ ഹൈന്ദവ സ്ഥിതിയിൽ ചാതുർവർണ്ണ്യത്തിൽ ഉണ്ടായിരുന്നെങ്കിലും സ്ത്രീകൾക്ക് ലൈംഗിക സുഖം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു എന്ന് കരുതുക. മറിച്ച് നൂറ് വർഷം മുമ്പ് വരെയുള്ള മുസ്ലിം സമുദായത്തിൽ സ്ത്രീകൾക്ക് ലൈംഗിക സുഖം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായിരുന്നു? ഒരിക്കൽ പോലുമില്ല. അഞ്ചും ആറും കല്യാണം കഴിക്കുകയും സ്ത്രീയെ അപ്പോഴേ മൊഴി ചൊല്ലുക, തോന്നുമ്പോൾ മൊഴി ചൊല്ലുക, രണ്ട് വാക്ക് തലാക്ക് കില്ലാക്ക് മൂന്ന് വാക്ക് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുക, ഈ കുട്ടികളെ ഉണ്ടാക്കി ഇറങ്ങി പോവുകയായിരുന്നല്ലോ അന്ന് വരെയുള്ള കാലഘട്ടത്തിൽ. നിയമമൂലമല്ലേ അതൊക്കെ നിരോധിക്കപ്പെട്ടത്? അതൊക്കെ തുറന്നു പറഞ്ഞാൽ ലജ്ജയില്ലേ നിങ്ങൾക്കിതൊക്കെ? മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ ലജ്ജിക്കുമ്പോ ചോദിക്കട്ടെ, സത്യത്തിൽ നിങ്ങൾ ഈ ലൈംഗിക സമയത്ത് സുഖം എന്തേ സുഖം മണിക്കൂറുകൾ തന്നെ സുഖം ലഭിക്കുന്നതിന് വേണ്ടി, സുഖമല്ല അതിനുവേണ്ടി മണിക്കൂറുകളോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി പുരുഷൻ ഈ ലിംഗത്തിൻ്റെ ഒരറ്റം വെട്ടിമാറ്റും. അതായത് സ്പർശന സ്വാ സ്പർശന സുഖം നശിപ്പിച്ച് കളയും. എന്നിട്ട് മണിക്കൂറുകളോളം ഇവന് കിടന്ന് പെണ്ണുങ്ങളെ അപരാധിക്കാം. എന്നിട്ട് സ്ത്രീകളെ ചെയ്യുന്നത് എന്താണെന്നറിയാവോ? പതിമൂന്ന് വയസ്സായി പ്രായപൂർത്തിയായ സ്ത്രീകളെ അവരുടെ ഈ ഉപസ്ഥം, അതായത് ജനനേന്ദ്രിയത്തിൻ്റെ തൊട്ട് മുകളിലിരിക്കുന്ന ലൈംഗിക ചോദനയുണ്ടാക്കുന്ന ആ സാധനമുണ്ട്, ഭഗശിശിനിക എന്ന സാധനം കട്ട് ചെയ്ത് കളയും. സ്ത്രീ ഒരിക്കൽ പോലും ലൈംഗിക സുഖം അനുഭവിക്കാൻ പാടില്ല എന്ന മൃഗീയവും ദുഷ്ടത്തരവും നിറഞ്ഞ മനുഷ്യാവകാശ ലംഘനം നടത്തിയിരുന്ന ഈ മുസ്ലിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഈ ആചാരങ്ങളെ ആക്ഷേപിക്കുമ്പോൾ കുഷ്ഠരോഗി ചൊറിയനെ കളിയാക്കുന്നതിന് തുല്യമല്ലേ? നിങ്ങളങ്ങനെ ചെയ്യാത്തവരാണോ? ചേലാകർമ്മം എന്നാണ് അതിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ചേലാകർമ്മ സ്ത്രീകളിൽ നടത്തി അവരെ വിവ വികാരരഹിതരാക്കി മാടുകളെ പോലെ പണിയെടുപ്പിച്ച് വീട്ടിനകത്ത് വെച്ചിരുന്നു. പള്ളിയിൽ പോകാനെങ്കിലും നിങ്ങൾ അനു അനു അനുവദിച്ചിട്ടുണ്ടോ? ദൈവത്തെ വിളിച്ചത് പ്രാർത്ഥിക്കാൻ പോലും അനുവദിക്കാത്തവർ സ്ത്രീകളെ. മറ്റ് സമുദായങ്ങളിലെ, ഹിന്ദു സമുദായങ്ങളിലെ സ്ത്രീകൾക്ക് ഏത് അമ്പലത്തിലും പോകാനുള്ള സ്വാതന്ത്ര്യം അന്നും ഇന്നും ഉണ്ട്. പക്ഷേ നിങ്ങൾ ഇന്നും അത് അനുവദിച്ചിട്ടുള്ളവരല്ല. ആ നിങ്ങൾക്ക് അവരെ അത് പറയാനാകുന്നുണ്ടോ? പിന്നെ ഇതെല്ലാം പറയുന്ന രണ്ട് മൂന്ന് വർഷമായിട്ട്, അതായത് കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് എൻ ഐ എ അറസ്റ്റിന് ശേഷം അതിനെക്കുറിച്ച് പറയാം. നിങ്ങളെല്ലാം ഒളിച്ചോടിയിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട് ഈ ഭീകരവാദം ജനിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് പറയൂ. ദേ ഇതൊന്ന് കേട്ടു നോക്കൂ, അതറിയണമെങ്കിൽ.
ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ. കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളാം. വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ.
എസ് ഡി പി ഐയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാ, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാ, അവന്റെ ജോലി സ്ഥലം അറിയാ, അവന്റെ ഭാര്യ വീടറിയാ.
പ്രിയമുള്ളവരെ, നിങ്ങൾ മുസ്ലിം സഹോദരങ്ങളൊന്ന് ചിന്തിക്കണം. ഒരേഴ് വയസ്സുള്ള കുട്ടിയെ തോളത്തിരുത്തിക്കൊണ്ട് നീയൊക്കെ അരിയും മലരും കാത്തു വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ, നിന്റെ കാലന്മാർ വരുന്നുണ്ടടാ എന്ന് കുട്ടികളെ കൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ തന്നെ ഇത്രയും വർഗീയ വിഷം കുത്തിവെച്ച് തലമുറകളെ തന്നെ നശിപ്പിക്കുന്ന ഈ പ്രവണത, ഈ പ്രതികാര ചിന്തയും പകയും അസഹിഷ്ണുതയും മുസ്ലിം സമുദായത്തിലല്ലാതെ മറ്റേതെങ്കിലും സമുദായത്തിലെ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചെയ്തതിൻ്റെ ഫലം എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? അമിത്ഷായും നരേന്ദ്രമോദിയും കൂടെ എൻ ഐ എ ഇങ്ങോട്ട് അയച്ച് P Y F P P F ഐയുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സകല അവന്മാരെ അങ്ങ് തൂക്കിക്കൊണ്ട് പോയത്. ആർ എസ് എസ്സുകാരുടെ വീടറിയാം, അവരുടെ ഭാര്യയുടെ വീടറിയാം, മറ്റേ വീടറിയാം, വഴിയറിയാം. കൊന്നുകളയുമെന്ന് വെല്ലുവിളിച്ചവർ വെല്ലുവിളിച്ചവർ മാത്രമാണോ അത് പരിശീലിച്ചത് ചെയ്തുകൊണ്ടിരിക്കുന്നവർ? ആത്മഹത്യാ സ്ക്വാഡുകളും കൊലപാതക സ്ക്വാഡുകളും രൂപീകരിച്ച് നിങ്ങൾ ഈ ലോകം മുഴുവൻ എങ്ങനെ ഭീകരവാദം ജനിപ്പിച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന ഭീകരവാദികളാണ് എന്നതിന് എവിടെയെങ്കിലും സംശയമുണ്ടോ? എത്രയോ പൊട്ടിത്തെറികളുടെ കഥകൾ ദിവസേന വന്നുകൊണ്ടിരിക്കുന്നു. പള്ളികളിലും അമ്പലങ്ങളിലും ഷോപ്പുകളിലും മാളുകളിലും വേണ്ട റോഡിലെവിടെയും കൊന്നൊടുക്കുന്ന ഒരു പ്രവണത അത് അവസാനിപ്പിച്ച് ഞാൻ നിങ്ങളോട് പറയട്ടെ സുഹൃത്തുക്കളെ, നിങ്ങൾ സംസ്കാര സമ്പന്നരാണ്, വിവേക സമ്പന്നരാണ്, സമ്പന്നരാണ്. ഗൾഫിൽ പോകുന്ന അവിടെയൊക്കെ പോകും. നിങ്ങൾ ഈ ജാതിയും മതവും ദൈവങ്ങളുമില്ലാത്ത ലോകം കണ്ടിട്ടുണ്ടോ? അവിടെയൊക്കെ ഒന്ന് പോയി കാണണം. അവിടുത്തെ മനുഷ്യർ എത്രയോ ശാന്തതയോടും സമാധാനത്തോടും സമ്പന്നതയോടും കൂടി ജീവിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആർ എസ് എസിനേക്കാൾ ഭയാനകമായ ഭീകര സംഘടനയാണ് നിങ്ങൾ. നിങ്ങളുടെ ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രമാണ്. അത് ഹൈന്ദവ വിഭാഗത്തിലെ ദളിത് വിഭാഗങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ രണ്ടായിരത്തി അമ്പതിനു മുമ്പേ ഇസ്ലാമിക രാഷ്ട്രം സൃഷ്ടിക്കണമെന്ന ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് നിങ്ങൾ ഇവിടെ ജീവിക്കുന്നതെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മതവും ദൈവവും ജാതിയും ഇല്ലാത്ത ലോകത്ത് പോയി ഒന്ന് കാണണം. അവിടുത്തെ മനുഷ്യർ എത്ര സൗഹാർദ്ദതയോടുകൂടി ജീവിക്കുന്നു നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ജനാധിപത്യവും മതേതരത്വവും മതസൗഹാർദ്ദതയും എന്ന് പറയുന്നത്. അത്തരമൊരു സൃ അത്തരമൊരു സംവിധാനം ഈ ഇന്ത്യയിലും കേരളത്തിലും സൃഷ്ടിക്കാൻ നിങ്ങൾ മുസ്ലിങ്ങൾ കഴിയണമെന്നും നിങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും ദയവ് ചെയ്ത് ഈ ഭീകരവാദവും തീവ്രവാദവും ഉപേക്ഷിച്ച് നിങ്ങൾ മനുഷ്യരായി മാനുഷികതയ്ക്ക് വേണ്ടി, പ- പിന്നെ ജനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമാറാകട്ടെ. അങ്ങനെ ചെയ്യണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. Good bye.